പഴയങ്ങാടി താവം മേൽപ്പാലത്തിൽ താൽക്കാലിക അറ്റകുറ്റപ്രവൃത്തി ആരംഭിച്ചു. ഭീകരാവസ്ഥയിൽ ഉണ്ടായിരുന്ന കുഴികൾ അടച്ചു. ഇനി ഇതിന് മുകളിലൂടെയുള്ള ടാറിംഗ് പ്രവൃത്തിയാണ് നടത്തേണ്ടത്. ശാശ്വത പരിഹാരം കാണുന്നതിനായി ഉപരിതല ടാറിംഗ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ എത്രയും വേഗം ആരംഭിക്കുമെന്ന് എം വിജിൻ എംഎൽഎ പറഞ്ഞു. പാലത്തിലെ ദുരിതയാത്രയെക്കുറിച്ച് kannurvision report ചെയ്തിരുന്നു.
പിലാത്തറ പാപ്പിനിശ്ശേരി KSTP റോഡിലെ പ്രധാനപ്പെട്ട രണ്ട് മേൽപ്പാലങ്ങളാണ് പാപ്പിനിശ്ശേരിയും താവം മേൽപ്പാലവും. ഇരു മേൽപ്പാലങ്ങളിലുമുള്ള വലിയ കുഴികൾ ജനങ്ങളെ ദുരിതത്തിലാക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. ഒന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ വലിയ കുഴികളാണ് രൂപപ്പെടാറ്. താവം മേൽപ്പാലത്തിൽ വലിയ കുഴികൾ രൂപപ്പെട്ട പാലത്തിന്റെ ഇരുമ്പ് കമ്പികൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു. നിലവിൽ ഈ ഭീകരാവസ്ഥയ്ക്ക് പരിഹാരമെന്നോണം കുഴികൾ അടച്ചിട്ടുണ്ട്. ഇനി ഇതിനു മുകളിൽ ടാറിംഗ് പ്രവൃത്തി നടത്തുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. മേൽപ്പാലത്തിലെ ദുരിതയാത്രയെക്കുറിച്ച് kannurvision കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം മേൽപ്പാലത്തിൽ ശാശ്വതമായ അറ്റകുറ്റപ്രവൃത്തി നടത്താനുള്ള നടപടി പുരോഗമിക്കുകയാണെന്നും ഉപരിതല ടാറിംഗ് പ്രവൃത്തി ഉൾപ്പെടെ എത്രയും വേഗം നടപ്പിലാക്കുമെന്നും എം വിജിൻ എംഎൽഎ പറഞ്ഞു.
ഷോർട്ട് ടേമായിട്ട് ഇപ്പോൾ അത് ഗതാഗത യോഗ്യമാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കുഴി ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്. കുഴി രൂപപ്പെട്ടത് PWD റോഡ്സിന് നിർദ്ദേശം കൊടുത്തു. ഇന്നലെയും മിനിയാന്നും നമുക്ക് പണി നടത്താൻ പറ്റാത്ത അതിശക്തമായ മഴയാണ്. ഇന്നിപ്പോൾ മഴ കുറഞ്ഞിട്ടുണ്ട്. നാളെ ഇതേ കാലാവസ്ഥയാണെങ്കിൽ നമുക്ക് അത് താൽക്കാലികമായി കുഴി നാളെയും മറ്റന്നാളും കൊണ്ട് അടച്ചു തീർക്കാൻ പറ്റുന്നൊരു ഘട്ടമുണ്ട്. KSTP road ഇപ്പോൾ 18 കോടിയുടെ ടാറിങ്ങിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ ഈ പാലം ഉൾപ്പെടെ പൂർണ്ണമായും ടാറിങ്ങിലേക്ക് കൊണ്ടുപോകാനാണ് ഇപ്പോൾ ഷോർട്ട് ടേം ആയിട്ടുള്ള തീരുമാനം ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഏപ്രിൽ മെയ്യോടുകൂടി ഇത് പൂട്ടിവെച്ച് ലോങ് ടേമായ പ്രോസസ്സിലേക്ക് പോകണം എന്നാണ് ഇപ്പോൾ യോഗത്തിൽ തീരുമാനമെടുത്തത്. അപ്പോൾ ലോങ് ടേമായിട്ടുള്ള നടപടിക്രമങ്ങൾ ഏപ്രിൽ മെയ് മാസത്തിൽ നടത്താനും അതുപോലെ തന്നെ ഇപ്പോൾ ഷോർട്ട് ടേമായി ഗതാഗതം സുഗമമാക്കാനും ഇനി കുഴി രൂപപ്പെടാത്ത വിധത്തിലുള്ള താൽക്കാലികമായ രീതിയിൽ അതിൻ്റെ പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ടാറിങ്ങും നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് ഇപ്പോൾ നിലവിൽ കൈക്കൊണ്ടിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസം കുഴിയിൽ വീണ് ഇരുചക്ര വാഹന യാത്രക്കാരന് പരിക്കേറ്റിരുന്നു. എത്രയും വേഗം ശാശ്വതമായ പരിഹാരം വേണമെന്ന് തന്നെയാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.